Welcome back to നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് വേറെ ഒന്നുമല്ല, എനിക്ക് നല്ല പനിയായിരുന്നു ഓണം കഴിഞ്ഞിട്ട്. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ തന്നെ, ഛെ, എട്ട് എട്ട് ഛെ, ഏഴരയൊക്കെ ആയപ്പോൾ തന്നെ ഹെൽത്തിലേക്ക് വന്നു. ഡോക്ടറെ കാണുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇത്രയും രാവിലെ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ കാണിച്ച ഡോക്ടർ വരുമ്പോൾ പത്തര ആവുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പത്തരയ്ക്ക് വരെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഡോക്ടറെ കണ്ടു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് ചാള മേടിച്ചു. കാരണം എനിക്ക് പനി വന്നതിന് ശേഷം ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കാറേ ഇല്ല. കാരണം ഒന്നില്ല ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കി അമ്മ ഉണ്ടാക്കി കൊടുത്തുവിടും, അല്ലെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പൊക്കെ ഇട്ട് വരുന്ന സമയത്താണ് അവിടെ ഇരുന്ന് കഴിച്ചിട്ട് വരും. കാരണം മോളെ ഞങ്ങൾ അവിടെ ആക്കിയിട്ടാണ് പോവുക. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പിന്നെ എന്നാൽ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീനെല്ലാം വെട്ടി ക്ലീൻ ചെയ്തിട്ട് മീൻ കറി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഫസ്റ്റ്. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു. എന്നിട്ട് കുറച്ച് കടുക് പൊട്ടിച്ചു, ഛേ ഉലുവ പൊട്ടിച്ചു. എന്നിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ ചതച്ചിട്ടാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് ഞാൻ മീൻ മുറിക്കുന്നതിന് മുമ്പ് തന്നെ ഈ മുളകും പൊടി, മല്ലിപ്പൊടി, അതെന്നാ മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്തി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെ അങ്ങനെ കുതിർത്തി വെച്ചിട്ട് ഇതിനകത്തേക്ക് ഇടുമ്പോൾ നമുക്ക് കറി വെള്ളം പോലെ നിൽക്കാൻ നല്ല കുഴമ്പ് രൂപത്തിൽ കിട്ടും. ഇത് ഞാനൊരു യൂട്യൂബ് കണ്ടതാണ് കേട്ടോ. എനിക്ക് നല്ല ഗുണം ചെയ്യും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. പിന്നെ കുറച്ച് തക്കാളിയും കൂടെ ഇട്ട്, അപ്പം പിന്നെ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് മീനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മീൻ കറി അവിടെ നിന്ന് ശരിയാവും. അപ്പം വെള്ളം തിളയ്ക്കുന്നുണ്ട്. അപ്പം മീനും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മീൻ കറി അവിടെ നിന്ന് ശരിയാവും. ഇനി മീൻ വറക്കണം. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി വരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് കുറച്ച് ചീര പറിച്ചായിരുന്നു. അപ്പോൾ കുറേ ദിവസം ഞാൻ എന്തെങ്കിലുമൊക്കെ വായിക്ക് രുചിയായിട്ട് കഴിച്ചിട്ട് തന്നെ കഴിക്കാനും പറ്റില്ല, ഭയങ്കര കയ്പ്പായിരുന്നു. അപ്പം ഞാൻ വെച്ചെന്നാൽ പിന്നെ കുറേ കറികൾ കൂട്ടി ചോറ് കഴിക്കണം എന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പം ഞാൻ വെച്ചു ഹോട്ടലിൽ പോയി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഈ മാറി വരുന്നില്ല, അപ്പോഴേക്കന്നെ യാത്ര ചെയ്യണ്ട, ഹോട്ടലിൽ ഫുഡ് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കുഞ്ഞു പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ മീൻ വറക്കാൻ വേണ്ടി വെച്ചു. ഇനി തോരൻ ഉണ്ടാക്കണം. ഞാൻ ചീരത്തോരൻ്റെ അകത്ത് മുളകിടുന്നില്ല, പച്ചമുളകൊന്നും ഇടുന്നില്ല. കാരണം മോക്ക് കൊടുക്കേണ്ടതുകൊണ്ട് ഞാൻ മുളകൊന്നും ഇടുന്നില്ല. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ചെറിയുള്ളിയും പിന്നെ കടുകും പൊട്ടിച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇടുന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇടുന്നുണ്ട്. കാരണം ചീരയൊക്കെ പെട്ടെന്നാവുമല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ല. നമ്മൾ സാധാ വീടുകളിലുണ്ടാകുന്ന ചീരയാണ് കേട്ടോ. വീട്ടിൽ പോയപ്പം ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പം പറിച്ചാണ്. അങ്ങനെ ചീരയും കൂടി റെഡി ആവട്ടെ. അപ്പം പനീൻ്റെ കാര്യം പറയാനല്ലേ. അപ്പോൾ ഓണം കഴിഞ്ഞപ്പം ഓണത്തിന് മുമ്പേ മോക്ക് പനിയുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് വന്നത്. അവൾക്കും എനിക്കും ഒരുപോലെ വന്നു. നല്ല പനിയായിരുന്നു, നൂറ്റി രണ്ട് നൂറ്റി നാല് അങ്ങോട്ട് പനിയുണ്ടായിരുന്നു. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് പോയത്. അപ്പോൾ ആദ്യം വൈകുന്നേരം അവിടെ പോയപ്പം ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ഒരു പണിയെടുക്കാൻ മടിയുള്ള ഒരു ഡോക്ടറാന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അവൾ വേറെ ഡോക്ടറെ അടുത്തേക്ക് വിടുമായിരുന്നു. ആ ഡോക്ടറെ വെച്ചാൽ ഒമ്പത് മണി വരെ ടൈം ഉണ്ടായിരുന്നുള്ളൂ. അവരിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാണിച്ച് വന്നിട്ട് രാത്രി നല്ല വിറലും പനിയായിട്ട് രണ്ടാമത് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഇവളൊരു ഗുളിക എഴുതി തന്നു, ഇത് കുടിച്ചാൽ മതി കുറഞ്ഞോളും എന്ന് പറഞ്ഞു. അപ്പോൾ അത് കുടിച്ചിട്ടും കുറയുന്നില്ല. അവശതയായിട്ട് ഞങ്ങൾ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുക, കുറയുന്നില്ല. അവർ കുറയും കുറയും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം സഹി കെട്ടിട്ട് ചേട്ടനെന്ത് ഞങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി. ഇങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നോക്കാത്തതുകൊണ്ടാണ് പലരും പ്രൈവറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നത് എനിക്കത്ര അപ്പം മനസ്സിലായി. അവിടെ കൊണ്ടുപോയപ്പോഴും ഇതേ പനി തന്നെ എനിക്ക് നോക്കിയപ്പോൾ ഒട്ടും കുറവുണ്ടായിരുന്നില്ല. അവിടെ ടെസ്റ്റൊക്കെ നടത്തി ട്രിപ്പൊക്കെ ഇട്ടപ്പോഴാണ് എനിക്ക് ഇത്തിരി തല പൊന്തിയത്. അങ്ങനെ ട്രിപ്പൊക്കെ ഇട്ട് മെഡിസിൻ വാങ്ങി. അപ്പോൾ ടെസ്റ്റൊക്കെ നടത്തിയപ്പം ബ്ലഡിലും യൂറിനിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പനി വന്ന സമയത്ത് ഞാൻ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് എനിക്ക് മൂത്രത്തിൽ പഴുപ്പ് വന്നു. എന്നിട്ട് കുറയാത്തതുകൊണ്ട് ഞങ്ങൾ ഹെൽത്തിൽ പോയി. ഹെൽത്തിൽ ചെല്ലാൻ പറഞ്ഞു. ഇവിടെ ഹെൽത്തിൽ വർക്ക് ചെയ്യുന്നൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ അവിടെ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ നല്ല കാര്യം നോക്കി. പിന്നെ എന്നെ കുറേ ചീത്തയും പറഞ്ഞു. കാരണം ഇത്രയും രണ്ട് മൂന്നാഴ്ചയോളം പനിയായിട്ട് ഇത്രയും എന്താ ഇങ്ങനെ മര്യാദയ്ക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തതെന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ ചീത്തയൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടുന്നും കുറേ ടെസ്റ്റൊക്കെ നടത്തിയപ്പം വൈറസ് പനിയെന്ന് പറഞ്ഞു. പിന്നെ മൂത്രത്തിൽ പഴുപ്പുണ്ടെന്ന് പറഞ്ഞു. ട്രിപ്പൊക്കെ ഇട്ടു. ഇപ്പം ഓക്കെയാണ്. അപ്പം ഇന്ന് ഞങ്ങൾ ഒന്നും കൂടി കാണാൻ പറഞ്ഞായിരുന്നു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്. അപ്പം അങ്ങനെ കണ്ടു. ഇപ്പോൾ ഓക്കെ ആയി വരുന്നു. ചുമ മാറാനാണ് ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അപ്പം ഞാൻ വെച്ചു എന്നാൽ പിന്നെ വായിക്ക് രുചിയായിട്ട് കുറേ ദിവസം ഉണ്ടാക്കിയത്. അപ്പം ഞാനൊരു കുഞ്ഞു പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ കളി കറികളൊന്നുമില്ല, എന്നെക്കൊണ്ട് പറ്റാവുന്ന കറികളൊക്കെ ഞാൻ ഉണ്ടാക്കി ഒരു കുഞ്ഞു പൊതിച്ചോറ് തന്നെ കഴിച്ചു. ഇതന്നെ കഴിക്കാൻ പറ്റുന്നൊരു ഭാഗ്യം എന്ന് വിചാരിക്കുന്നത്. കാരണം അത്രയ്ക്കും വയ്യാണ്ട് വീണ് പോയായിരുന്നു. ഇപ്പോഴും ഓക്കെ ആയി വരുന്നേ ഉള്ളൂ ഹെൽത്ത്. പിന്നെ ഇതുപോലെ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും പനി വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഹോസ്പിറ്റലിൽ പോയി നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രമിക്കുക എല്ലാവരും. പിന്നെ ചുമ മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് കുറച്ച് ടൈം എടുക്കും ചുമ മാറാൻ. എനിക്കിപ്പോഴും ചുമ മാറിയിട്ടില്ല. അപ്പം ഞങ്ങൾ ഇതേ കറികളൊക്കെ ഉണ്ടാക്കി. ഞാൻ കുറേ ദിവസം ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പം കറികളൊക്കെ ഉണ്ടാക്കി പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കറികൾ. ചെറിയൊരു കറികളൊക്കെ ഉണ്ടാക്കി പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി ഇനി നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തുടങ്ങണം. ഹെൽത്തൊക്കെ ഓക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരോടും ഈ ചാളക്കറി റെഡി കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഞങ്ങളെല്ലാവരോടും ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഹെൽത്തും ശ്രദ്ധിക്കുക. പനി വന്നാൽ നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രമിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാനും എൻ്റെ എൻ്റെ കുഞ്ഞു പൊതിച്ചോറ് ഞാനധികം വെയിറ്റ് ചെയ്തൊന്നുമില്ല, അപ്പം തന്നെ ഞാൻ പൊളിച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും ഓക്കെ ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.